കേരളത്തോടുള്ള കേന്ദ്ര അവഗണനയ്ക്കെതിരെ എൽഡിഎഫ് ponnani മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബഹുജന മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. കേരളത്തോടുള്ള കേന്ദ്ര അവഗണനയ്ക്കെതിരെ എൽഡിഎഫ് ponnani മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബഹുജന മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. ചന്തപ്പടി ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ നടന്ന ധർണ സിഐടിയു ജില്ലാ ജനറൽ സെക്രട്ടറി വി.പി. സക്കരിയ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിന് കിട്ടേണ്ട വിഹിതം എന്ന് പറഞ്ഞാൽ അവർ ഡൽഹിയിൽ നിന്നോ മറ്റോടത്തോ പിരിച്ചതിന്റെ കാശ് കേരളത്തിൽ കൊടുത്തു തരണമെന്നല്ല. നമ്മൾ ഞാനും നിങ്ങളും വാങ്ങിക്കുന്ന എല്ലാ ഉൽപ്പന്നങ്ങൾക്കും 5% മുതൽ 28% വരെ നമ്മൾ GST കൊടുക്കുക, അല്ലേ? എന്നാൽ അതിന്റെ ആ GST രൂപത്തിലേക്ക് വന്നത് 2016-ലെ നോട്ട് നിരോധനത്തിന് ശേഷം 2017-ൽ GST council രൂപീകരിച്ചതിന് ശേഷം, അല്ലേ? ഈ പണം മുഴുവൻ പിരിച്ചു കൊണ്ടുപോകുന്നു. സംസ്ഥാന ചെലവിന്റെ 66% ഈ കേരളം നിർവഹിക്കുന്നു. പക്ഷേ 21% നിങ്ങൾക്ക് തരൂ എന്ന വാശി അത് വെച്ചു പൊറുപ്പിക്കാൻ പറ്റൂ? അത് വെച്ചു പൊറുപ്പിക്കാൻ പറ്റുമോ? അതാണ്, അല്ലേ? അവിടെയാണ് പ്രക്ഷോഭത്തിന്റെ ഉയർച്ച കാണേണ്ടത് നമ്മൾ. അവിടെയാണ് ജനങ്ങളെ ആകെ അണിനിർത്തിക്കൊണ്ടുള്ള പ്രക്ഷോഭം ഉയർന്നു വരേണ്ടത്. കാരണം സംസ്ഥാനത്തിന്റെ, അല്ലേ, ഇവരുടെ ആരെയും മുലാശല്ല ചോദിക്കുന്നത്. ഞാനും നിങ്ങളും മലയാളികളായ നാം ഈ കേരളത്തിൽ വാങ്ങിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് അതിന്റെ വിഹിതം ഇവിടെ കിട്ടണം, 50% ഇവിടെ കിട്ടണം എന്ന് പറഞ്ഞാൽ അതിനെന്താ തെറ്റ്?
സിപിഐ മണ്ഡലം സെക്രട്ടറി പി രാജൻ അധ്യക്ഷനായി. Advocate E Sindhu, T M Siddique, M K Muhammad Saleem, A Abdul Nasar, Ismail Vadamukku, C Suresh Babu, P Saleem എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. സി.പി. മുഹമ്മദ് കുഞ്ഞി സ്വാഗതവും അഡ്വക്കേറ്റ് എം.കെ. സുരേഷ് ബാബു നന്ദിയും പറഞ്ഞു. PAGE TV news, Ponnani.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.